അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും റാഹത്തും സമാധാനമുള്ള ഖൈറുള്ള ജീവിതം എല്ലാവർക്കും തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മളിന്ന് ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. ഒരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഫോണിൻ്റെ ചെറിയൊരു ഇഷ്യൂ കാരണം ഡിലീറ്റായിപ്പോയി. പിന്നെ അപ്പോൾ നമ്മളെന്താ പറയാന്ന് വെച്ചാൽ, എന്താ വെച്ചാൽ ഒരു സ്ത്രീ എന്നെ വിളിച്ചിട്ട് ഭയങ്കരമായ ദയനീയമായിട്ട് എന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുകൊണ്ടുള്ള നേട്ടം, അതുകൊണ്ടുള്ള ഒരു വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി ഞാൻ പറഞ്ഞു കൊടുത്തത്, അതും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് കാണുമ്പം തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഒരുപാട് ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് എന്താ പറയുക, ഇത്രയും ദിവസം കുറേ ദിവസത്തിന് ശേഷം ഞാനൊരു വീഡിയോ പിന്നെ ഇട്ടിരുന്നതായിരുന്നു. ആ വീഡിയോ ഡിലീറ്റായിപ്പോയി. അപ്പോൾ തന്നെ ആ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ അടുത്തും തന്നെ ഒരു ചെറിയ ഒരു മോൻ മരിച്ചതും ഒക്കെ അണുബാധ കൂടിയിട്ട് ആണ് മരിച്ചതെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞതും, നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയത് അങ്ങനെ ഒരു വിഷമവും ഇല്ലാണ്ട് ഒരു ചെറിയൊരു ഛർദി ഉണ്ടായിട്ട് കൊണ്ടുപോയതാണ്. അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ആയിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആ വീഡിയോ പോയി. അതിൽ ഞാൻ വളരെയധികം ദുഃഖിക്കുന്നു. കാരണം ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കണമെങ്കിൽ ഒരുപാട് അതിനുള്ള സമയം നമുക്ക് പിന്നെ ചെലവഴിക്കേണ്ടി വരും. അതുപോലെ തന്നെ അത് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതിൽ ഞാൻ വളരെയധികം ദുഃഖിക്കുന്നു. പിന്നെ പോട്ടെ അല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത്, കുറേ ദിവസം മുമ്പേ എനിക്ക് ഭയങ്കര തിരക്കും കാര്യങ്ങളും ഒക്കെയാണ്, തീരെ സമയമില്ലാത്തൊരു സിറ്റുവേഷനാണ് ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പിന്നെ ദുഃഖിക്കേണ്ട കുറേ ചില പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മുടെ ചുറ്റുഭാഗത്തുമായിട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിന്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം പരിഹരിച്ച് നൽകട്ടെ എന്ന് നമ്മ ദുആ ചെയ്യാം. അപ്പോൾ എന്നോട് വിളിച്ചു പറഞ്ഞ ആ സഹോദരൻ വെച്ചാൽ ഭയങ്കര ദുഃഖത്തിലാണ്, ഭയങ്കര കണ്ണീരിലാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കണ്ണീര് മാറ്റിക്കൊടുക്കട്ടെ അല്ലേ. ഭർത്താവുണ്ട് എന്ന് പറഞ്ഞാലും മക്കളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒന്നും എന്താ പറയുക, ഉണ്ട് ആൾക്കാർക്ക് കാണാൻ എല്ലാവരും ഉണ്ട് അല്ലേ. നമുക്ക് ആവശ്യത്തിന് ഒന്നും തന്നെ നമുക്ക് ഉപകാരപ്പെടുന്നില്ല. ആൾക്കാർക്ക് കാണാൻ ആൾക്കാരുണ്ട് അല്ലേ, നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ ആവശ്യങ്ങളോ നമ്മളെ പിന്നെ സമാധാനം ഒന്നും പരിഗണിക്കാത്ത ഒരാളുണ്ടായിട്ട് ഒരു കാര്യം ഇല്ല എന്നുള്ള മനസ്സ് കരഞ്ഞുകൊണ്ട് പറയുന്നത് കേൾക്കുമ്പോൾ അങ്ങേയറ്റം സങ്കടങ്ങൾ തോന്നിപ്പോന്നു. അതുപോലെ തന്നെ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ആ സഹോദരി പറഞ്ഞത് ലോണുണ്ട്, വീട്ടിന് വേണ്ടിയിട്ട് ലോണുണ്ട്, അതിപ്പം ജപ്തിയായി പോകുമെന്ന് പറഞ്ഞിട്ട് ഭർത്താവ് യാതൊരു കൂസലും ഇല്ലാതെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് ഒരുപാട് കടത്തിലുണ്ട്, കടക്കാരൊക്കെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നുണ്ട്. ഒന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് പറയുമ്പോൾ ഇങ്ങോട്ടേക്ക് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ലാണ്ട് ഒരു കാര്യം നിറവേറ്റി തരുന്നില്ല, ഇപ്പോൾ കുറച്ച് കാലമായിട്ടാണ് അങ്ങനെ എന്നൊക്കെയാണ് പറഞ്ഞിട്ടാണ് ആ സഹോദരൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ കൽബ് പൊട്ടിപ്പോകുന്നു. അത്രയും ദയനീയമായിട്ടാണ് അത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ മക്കൾക്കൊന്നും ഈ ഒരു ഉമ്മമാരുടെ സങ്കടം കാണുമ്പോൾ മക്കൾക്ക് ടെൻഷൻ ആദ്യം കൂടി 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 മക്കൾക്കും രോഗങ്ങളായി വരും അല്ലെ. ആ ഭാര്യേൻ്റെ അവസ്ഥ ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. അതുപോലെ തന്നെ ആർക്കും തന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും തന്നെ ദുആ ചെയ്യണം കേട്ടോ. നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മൾ ദുആ ചെയ്യണം. നല്ല ശക്തിയായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ കഴിയുന്നിടത്താണ് നമ്മുടെ വിജയം ഉണ്ടാവുക അല്ലേ. നമ്മുടെ വിജയം അവിടെയാണ് നമ്മുടെ വിജയം ഉണ്ടാവുക. അല്ലാതെ ഞാൻ മാത്രം മതി, എനിക്ക് മാത്രം അറിയാം, എനിക്ക് മാത്രം കഴിയും എന്നുള്ളിടത്ത് നമുക്ക് തോൽവി മാത്രമേ ഉണ്ടാവുള്ളൂ. തോൽവി മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് വെച്ചാൽ അതിൽ 100% അങ്ങനെ തന്നെയാണ്. നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ വേണം എന്ന് ചിന്തിക്കുന്നിടത്താണ് നമുക്ക് വിജയം കണ്ടെത്താൻ വേണ്ടി കഴിയുള്ളൂ. ഇല്ലെങ്കിൽ പരീക്ഷണമായിരിക്കും അതിൻ്റെ പര്യവസാനം ഉണ്ടാവുക, പരീക്ഷണങ്ങൾക്ക് വിധേയമാകുകയാണ്. ഒരിക്കലും അങ്ങനെ ആരെയും തന്നെ ആക്കാതിരിക്കട്ടെ അല്ലേ. അവരൊക്കെ എത്ര പറഞ്ഞിട്ടും മനസ്സിലാക്കാൻ അവർക്കൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക ഇത്ത എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ആ വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ജീവിക്കേണ്ട ജീവിതം മതിയാക്കി എന്നൊക്കെയാണ് പറയുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണം അല്ലേ. പരസ്പരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഉള്ള ഓരോ സംസാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കി ജീവിക്കുന്ന ആക്കും അത് പെരുമാറുന്ന ആക്കും അത് മനസ്സിലാവും എന്താണ് അവരുടെ വാക്കുകളിൽ വരുന്നത്, എന്താണ് അവരുടെ പ്രവൃത്തി, എങ്ങനെയാണ് അവർ നമ്മളെ സമീപിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ തന്നെ ഒരുവിധം നല്ലൊരു ബോധമുള്ള ആൾക്കാർക്കാണെങ്കിൽ അവർ നമ്മൾ വേണ്ടപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവും. അല്ലാത്തവർ മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു എന്താ പറയുക, നിസ്സാരമായി കാണുന്നവർക്ക് എന്തും ഏതും പറയാനും പ്രവർത്തിക്കാനും അവർ സന്നദ്ധരാകും അല്ലേ. അപ്പോൾ അതിനുള്ള ഇട ആർക്കും തന്നെ കൊടുക്കാതിരിക്കട്ടെ. സഹോദരിയുടെ ഭർത്താവ് ജോലിക്ക് പോകുന്നുണ്ട്, നല്ല ശമ്പളമുണ്ട്, പക്ഷേ വീട്ടിലേക്ക് എത്തുന്നില്ല. ശമ്പളം ഏതെല്ലോ വഴിക്കായി നശിപ്പിച്ച് കളയുന്നു. അപ്പം വീടും എങ്ങനെ ഓരോ ദിവസങ്ങൾ കഴിച്ചു കൂട്ടുക എന്നുള്ള അവസ്ഥയിലാണ്. നാലഞ്ച് കുട്ടികളുണ്ട്. അവർ ഒരു കുറച്ച് കടത്തിലുമാണ്. ഒരു കാരണവശാലും പറഞ്ഞാലൊരു എന്താ പരിഗണിക്കുന്നത്, എന്ത് വാക്കുകൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അതൊരു പരിഗണനയിലേക്ക് എടുക്കുന്നില്ല, ചെയ്യേണ്ട കാര്യങ്ങളൊന്നും പരിഹരിച്ച് കൊടുക്കുന്നില്ല, നിറവേറ്റി കൊടുക്കുന്നില്ല എന്നുള്ള ഭയങ്കര അങ്ങേയറ്റം പ്രതിസന്ധി ഘട്ടങ്ങൾ. ഇപ്പോൾ സ്കൂളും മദ്രസയും ഒക്കെ തുറക്കുന്ന സമയത്തെല്ലാം ഒരുപാട് ചിലവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, ഒന്നും ഒരു മനസ്സിലാക്കി പ്രവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ ഓരോ ചെറുപ്പക്കാർ കുട്ടികളും തന്നെ ജോലിക്ക് അവർ മാതാപിതാക്കൾ എത്രയോ കഷ്ടപ്പെട്ട് എത്രയോ വിഷമിച്ചിട്ടാണ് അവർ ഓരോരോ ജോലിക്ക് പറഞ്ഞയക്കുന്നത്. പക്ഷെ അവർ ജോലി ചെയ്യാൻ കൂട്ടാക്കുന്നില്ല, ജോലിയിൽ നിന്ന് പിന്തിരിയുക, കുടുംബം നോക്കാൻ ഉത്തരവാദിത്തത്തിൽ ഏറ്റെടുത്ത മക്കൾ തന്നെ പിന്തിരിയുക. ഇതൊക്കെ പറഞ്ഞിട്ടും കാര്യങ്ങളൊന്നും നടത്തിക്കൊണ്ട് പോകുന്നില്ല, ആരും ഇല്ല എന്നുള്ള വാക്കുകൾ ഉച്ചരിക്കുക, അവരോട് മാതാപിതാക്കളെ അങ്ങേയറ്റം വിഷമിപ്പിക്കുക, വേദനിപ്പിക്കുക, കണ്ണീരിലാക്കുക, അതുപോലെ തന്നെ കെട്ടിയ പെണ്ണിനെ ഒക്കെ തന്നെ കണ്ണീരിലാക്കുക, മക്കളെ ദുഃഖിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുന്ന ഓരോരാൾ ഒരുപാട് ചിന്തിക്കേണ്ടതായിരുന്നു. കാരണം നമ്മളെ ആശ്രയിച്ചിട്ട് നിൽക്കുന്നവരാണ് അല്ലേ? നമ്മളെ വളർത്തി വണ്ണം വെപ്പിച്ചിട്ട് കൊണ്ടുവന്ന മാതാപിതാക്കളാണ്. അതുപോലെ തന്നെ ഞങ്ങൾ കല്യാണം കഴിച്ച ഭാര്യമാർ, മക്കളുണ്ടായിക്കുന്ന മക്കളും ഒക്കെ നമ്മളെ ആശ്രയിച്ചിട്ട് നിൽക്കേണ്ടവരാണ്. അപ്പോൾ അവർക്ക് ഞങ്ങളാൽ പോലത്തെ പരിഗണന മറ്റൊരുത്തിനും കിട്ടൂല. നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്നവർക്ക് നമ്മളാണ് ആശ്രയം കൊടുക്കണ്ടേ എന്ന് മനസ്സിലാക്കിയിട്ട് നീങ്ങണം അല്ലേ? അൽഹംദുലില്ലാ, ഇപ്പം നല്ല മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ചിലപ്പം സൗണ്ടിന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും. അൽഹംദുലില്ലാ, അതെല്ലാവരും ക്ഷമിക്കുക. പിന്നെ നമുക്ക് കുറേ ചൂട് അനുഭവിച്ചതിന് ശേഷം നമ്മൾ ഒരുപാട് ദുആയും ദിക്റും സലാത്തും ഒക്കെ ചെയ്തതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു മഴ നമുക്ക് പെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് അനുഗ്രഹം തന്നതല്ലേ. അവരെല്ലാവരും മഴ നല്ലോണം ആസ്വദിക്കട്ടെ. വെള്ളം ഇല്ലാത്ത നാട്ടിലൊക്കെ നല്ലോണം വെള്ളം സുലഭമായി കിട്ടട്ടെ അല്ലേ. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു വന്ന വിഷയം ഇതാണ്. അപ്പം ഇത്ത എനക്ക് എന്തെങ്കിലും ഓതാൻ തരുമോ, ഇത്ത എനക്ക് എന്തെങ്കിലും ഓതാൻ തരുമോ എന്ന് ചോദിച്ചിട്ടാണ് ആ ഇത്ത പിന്നെ സഹോദരി എന്നോട് ഇങ്ങനെ വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വാട്സപ്പിന് എൻ്റെ നമ്പറിന് ഒരുപാട് ആൾ ചോദിക്കുന്നുണ്ട്. കുറച്ച് ദിവസത്തിന് ശേഷം ഞാൻ നമ്പർ വീണ്ടും ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ എല്ലാം മനസ്സിൽ ഭയങ്കരമായ ദുഃഖങ്ങളുണ്ട് അല്ലെ, ദുരിതങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, രോഗം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. അവരുടെ എല്ലാവരുടെയും അള്ളാഹു വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം തീർത്തും പരിഹരിച്ച് കൊടുക്കണേ അള്ളാഹ്. ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അള്ളാഹ്. ജീവിതത്തിലേക്ക് ദിവസങ്ങൾ കഴിയുന്നതോട് നല്ല സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരു അനുഭൂതി എല്ലാവർക്കും കിട്ടട്ടെ അല്ലേ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്ത്, ഇന്നത് ഇന്നത് പോലെ നിങ്ങൾ നിയ്യത്ത് വെച്ചോ, ഇന്ന് ഇന്നതുപോലെ നിങ്ങൾ പിന്നെ നിയ്യത്ത് വെച്ച് മനസ്സിലോട് നല്ലൊരു ആത്മാർത്ഥതയോട് കൂടി ഞാൻ പിന്നെ പറഞ്ഞത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് എടുക്കുക, അതുപോലെ അത് ചെയ്യുക, അതുപോലെ തന്നെ ഓതുക, ഓതുന്ന സമയം ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, കുറേ ആൾ അൽഹംദുലില്ലാ എന്നോടിപ്പോൾ റിപ്ലൈ എനിക്ക് തരുന്നത് പിന്നെ കമൻറ്റിലേക്കൂടി അല്ലാണ്ട് എൻ്റെ നമ്പറിലേക്കൂടി തന്നെ തരുന്ന അൽഹംദുലില്ലാ. ഇത്താത്താനോട് വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മളൊരു സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ തന്നെ നമുക്ക് തോന്നും. നമുക്കൊരു സങ്കടം പറയുമ്പോൾ അത് പറയുന്നത് കേൾക്കാൻ ഒരാളില്ലാത്ത സമയത്ത് ഇത്താത്താൻ്റെ ഈ വാക്കുകൾ തന്നെ നമുക്ക് വലിയൊരു ധൈര്യം പകരുന്നു. ജീവിതത്തിലേക്ക് നമ്മൾ മുന്നോട്ട് തിരിച്ച് നമ്മൾ ജീവിക്കണോ എന്നുള്ളൊരു മനോധൈര്യം കിട്ടുന്നത് ഇത്താത്താൻ്റെ മറുപടി തരുന്ന ആ വാക്കുകൾ കൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ പ്രാർത്ഥനയിൽ എപ്പോൾ നമ്മളുണ്ടാവും, നമ്മളെ പ്രാർത്ഥനയിൽ എപ്പോൾ തന്നെ നിങ്ങളുണ്ടാവും, ഒരിക്കലും നിങ്ങളെ മറക്കില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പിന്നെ വോയിസ് ഇടുമ്പോൾ അൽഹംദുലില്ലാ ഞാൻ പറയുന്നത് ഓരോ പെൺകുട്ടികളും, കാരണം ഓരോ പെൺകുട്ടികളും അനുഭവിക്കുന്ന വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുടെ കാഠിന്യമാണ് ഞാൻ അതിൽ കൂടി ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ട് ആരും തന്നെ വിഷമഘട്ടത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ റബ്ബിനോട് നമ്മൾ ഇരു കൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. ദുആ ചെയ്യേണ്ട സമയം എന്ന് വെച്ചാൽ നമ്മൾ അർദ്ധരാത്രി എണീച്ച് ഇശാ നമസ്കാരം കളാക്കിക്കൊണ്ടല്ല ചെയ്യേണ്ടത്. ഇശാ നമസ്കാരം നമസ്കരിച്ചതിന് ശേഷം നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കുക. തഹജ്ജുദ് നമസ്കരിച്ചിട്ട് പിന്നെ സലാം വീട്ടിക്ക് നമ്മൾ ദുആ ചെയ്യുമ്പോൾ തഹജ്ജുദ് നമസ്കാരത്തിൽ തന്നെ നമ്മൾ ഇത് കൈകെട്ടുമ്പോൾ നമ്മൾ നിയ്യത്ത് ചെയ്യുമല്ലോ. ആ നിയ്യത്തിൽ തന്നെ നമ്മൾ ഉദ്ദേശങ്ങൾ പറയുക അള്ളാഹുവിനോട്. അതിനുശേഷം ഇത്ര ഇത്ര എന്ന് പറഞ്ഞാൽ ഞാൻ ഓതാൻ വേണ്ടി പറഞ്ഞു കൊടുത്തത്, അത് പിന്നെ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തത് അൽഹംദുലില്ലാ ഇത്താത്ത ചെയ്യാം ചെയ്യാം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അൽഹംദുലില്ലാ എല്ലാവർക്കും തന്നെ സന്തോഷം സമാധാനമുള്ള ജീവിതം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിന്ന് ഈ വീഡിയോ, ഈ ചെറിയ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. നാളെ കാണുന്നവരേക്ക് മഅസ്സലാമ.